ഇത് ഭക്ത കണ്ണപ്പ, അതായത് ഭഗവാന്റെ ഒരു ഭക്തനായിരുന്ന കണ്ണപ്പ സ്വാമിയുടെ ക്ഷേത്രമാണ്. ഒരു മലയുടെ മുകളിലാണ്. ഇവിടെ നിന്നാൽ മുഴുവൻ ക്ഷേത്രത്തിൻ്റെയും, അതായത് കാളഹസ്തി ക്ഷേത്രത്തിൻ്റെ മണ്ഡപം ഉൾപ്പെടെ ഒരു ആകാശ വ്യൂ നമുക്ക് കിട്ടും. താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു വ്യൂ പോയിന്റാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു 100 പടിയിലേറെയുണ്ട്. ആരോഗ്യമുള്ളവർ മാത്രം ഇങ്ങോട്ട് വരിക. അതുകൊണ്ടാണ് കിതപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വിഷയം വിഷ്വല് നമുക്ക് കാണിക്കാം.
നമസ്കാരം. Theertha Yathra എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒക്ടോബർ മാസത്തിലാണ് ഞാൻ ശ്രീ കാളഹസ്തി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. തിരുപ്പതി ക്ഷേത്രം, പത്മാവതി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയതിന്റെ വിശേഷങ്ങളും ആ ക്ഷേത്രങ്ങളുടെ ചരിത്രവും ഐതിഹ്യവും മറ്റും ഞാൻ വീഡിയോ നേരത്തെ തന്നെ പോസ്റ്റ് ചെയ്തിരുന്നു. ചില തിരക്കുകൾ മൂലം കാളഹസ്തി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ കാണിക്കാൻ വൈകിയതിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ശ്രീ കാളഹസ്തി ക്ഷേത്രം വളരെയേറെ പ്രാധാന്യങ്ങൾ നിറഞ്ഞ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിന്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങളും എല്ലാ ദൃശ്യങ്ങളും നിങ്ങൾക്കായിട്ട് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണുക. തീർത്ഥയാത്രയിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമുക്ക് കാളഹസ്തി ക്ഷേത്രത്തിലൂടെ ഒരു ആത്മീയ യാത്ര നടത്താം, ഒരു തീർത്ഥയാത്ര. ആന്ധ്രാപ്രദേശിലെ കാളഹസ്തി പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന ശൈവ ക്ഷേത്രമാണ് ശ്രീ കാളഹസ്തീശ്വര ക്ഷേത്രം. പഞ്ചഭൂതങ്ങളിൽ ഒന്നായ കാളഹസ്തിയിൽ വായുലിംഗമാണ് സ്ഥിതി ചെയ്യുന്നത്. ശിവലിംഗത്തിൽ നിന്ന് രക്തമൊഴുകുന്നത് തടയാനായി കണ്ണപ്പ തന്റെ കണ്ണുകൾ ഭഗവാന് നൽകുവാൻ തയ്യാറായ സ്ഥലമാണ് ഇത്. ശിവൻ കണ്ണപ്പനെ ഈ പ്രവൃത്തിയിൽ നിന്നും തടഞ്ഞു നിർത്തി മുക്തി നൽകി. ക്ഷേത്ര നഗരമായിട്ടുള്ള തിരുപ്പതിയിൽ നിന്നും 36 കിലോമീറ്റർ അകലെയാണ് കാളഹസ്തീശ്വര ക്ഷേത്രം. രാഹുകേതു ക്ഷേത്രം, ദക്ഷിണ കാശി എന്നീ വിശേഷണങ്ങളും ഈ ക്ഷേത്രത്തിനുണ്ട്. 5-ാം നൂറ്റാണ്ടിലാണ് പ്രധാന ക്ഷേത്രം നിർമ്മിച്ചത്. ചുറ്റമ്പലം 12-ാം നൂറ്റാണ്ടിൽ ചോള രാജാക്കന്മാരും വിജയനഗര രാജാക്കന്മാരുമായിട്ടാണ് നിർമ്മിച്ചത്. ശിവനെ വായുരൂപത്തിൽ ശ്രീ കാളഹസ്തീശ്വരനായി ഇവിടെ ആരാധിച്ചു പോരുന്നു. കാളസർപ്പ ദോഷപൂജ, രാഹുകേതു ദോഷ നിവാരണ പൂജ എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ ശ്രീ കാളഹസ്തിയെക്കുറിച്ച് ഒരുപാട് കേട്ടറിവുകൾ ഉണ്ടായിരുന്നെങ്കിലും ഒരുപാട് പേരെ കാളഹസ്തീശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിനു വേണ്ടി പ്രേരണ നൽകിയെങ്കിലും അതിനും അപ്പുറമായിരുന്നു വന്ന് ദർശിച്ചപ്പോൾ എൻ്റെ അനുഭവം. വാനോളം ഉയർന്നു നിൽക്കുന്ന ക്ഷേത്രഗോപുരം ദൂരെ കണ്ടു തുടങ്ങുമ്പോഴേ മറ്റു ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിന്നും മായുന്നതാണ്. കവാടത്തിനടുത്ത് എത്തുമ്പോഴേക്കും നമശിവായ മന്ത്രധ്വനികൾ നമ്മുടെ കാതിൽ അലയടിക്കും. അലങ്കരിച്ച ഗോക്കളും കാളകളും ചുറ്റും കാണുന്നതോടുകൂടി ഒരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലേക്ക് നീങ്ങും. അവർക്കിടയിലൂടെ നടന്നു നീങ്ങി കാളഹസ്തീശ്വര ക്ഷേത്രത്തിലേക്ക് നീങ്ങുമ്പോൾ എങ്ങും കർപ്പൂര ഗന്ധത്തിന്റെ സുഗന്ധം നമുക്ക് അനുഭവപ്പെടും. ഒപ്പം മഞ്ഞളിന്റെയും കുങ്കുമത്തിന്റെയും പരിമളവും ശിവമന്ത്രങ്ങളും ഉയരുമ്പോൾ മനസ്സ് പൂർണ്ണമായിട്ടും ഭക്തിസാന്ദ്രമായി മാറുന്നതാണ്. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിൽ കാളഹസ്തിയിലെ സ്വർണമുഖി നദീതീരത്താണ് ശ്രീ കാളഹസ്തീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണ കൈലാസം എന്ന് പ്രസിദ്ധമായ ഈ ക്ഷേത്രത്തിന്റെ സമുച്ചയം നദീതീരം മുതൽ കുന്നിൻ ചെരുവ് വരെ പരന്നു കിടക്കുന്നു. ശ്രീ എന്നാൽ ചിലന്തി എന്നും കാള എന്നാൽ സർപ്പമെന്നും ഹസ്തി എന്നാൽ ആന എന്നും എന്നീ മൂന്ന് ജീവികൾ ഇവിടെ ശിവനെ പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടി മോക്ഷം പ്രാപിച്ചതിനാലാണ് ക്ഷേത്രത്തിന് ശ്രീ കാളഹസ്തി എന്ന് പേര് ലഭിച്ചത്. സ്കന്ദപുരാണത്തിലും ശിവപുരാണത്തിലും കാളഹസ്തിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അർജുനൻ ഇവിടെ എത്തി ശിവഭഗവാനെ പ്രാർത്ഥിച്ചുവെന്ന് സ്കന്ദപുരാണത്തിൽ പറയുന്നു. ഇവിടുത്തെ ഗോപുരങ്ങളും കൽമണ്ഡപങ്ങളും നമ്മെ ആരെയും കൊതിപ്പിക്കുന്നതാണ്. കവാടം കടന്ന് അകത്തേക്കെത്തുമ്പോൾ കൊത്തുപണികളാൽ നിറഞ്ഞു നിൽക്കുന്ന ധാരാളം ഗോപുരങ്ങളും കൽമണ്ഡപങ്ങളും നമുക്ക് കാണാം. ചുറ്റും സർപ്പവിഗ്രഹങ്ങളും നവഗ്രഹ വിഗ്രഹങ്ങളുമുണ്ട്. ഗണപതിയുടെയും മറ്റ് ദേവീദേവന്മാരുടെയും അപൂർവ ചിത്രങ്ങൾ വരെ ഇവിടെയുണ്ട്. ഗോപൂജയ്ക്ക് ഏറെ പ്രാധാന്യമുള്ള ഈ ക്ഷേത്രത്തിനുള്ളിൽ ധാരാളം പശുക്കളും കാളകളും വിഹരിക്കുന്നുണ്ട്. ക്ഷേത്ര ഗോപുരത്തോളം തന്നെ വിസ്മയകരമാണ് കൊടിമരവും. സ്വർണ്ണ കൊടിമരത്തിൽ ആന, ചിലന്തി, സ്വർണം, കണ്ണപ്പസ്വാമി എന്നിവരുടെ കൊത്തുപണികൾ ഉണ്ട്. കൊടിമരത്തിനോട് ചേർന്ന് ഒറ്റക്കല്ലിൽ തീർത്ത മനോഹരമായ ഒരു കരിങ്കൽ സ്തൂപം ഉണ്ട്. കാളഹസ്തിയിലെ ഗോപുരങ്ങൾക്ക് പോലും പ്രത്യേക അഴകാണുള്ളത്. 100 തൂണുകളുള്ള ക്ഷേത്രത്തിലെ മണ്ഡപം വിസ്മയിപ്പിക്കുന്നതാണ്. ക്ഷേത്രത്തിലെ ഉന്നതമായ 3 ഗോപുരങ്ങൾ ശില്പകലാ വൈദഗ്ധ്യം വിളിച്ചറിയിക്കുന്നവയാണ്. 5-ാം നൂറ്റാണ്ടിൽ പല്ലവ രാജാക്കന്മാരുടെ കാലത്താണ് ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടതെന്ന് പറയപ്പെടുന്നു. 11-ാം നൂറ്റാണ്ടിൽ ചോള രാജാക്കന്മാർ ക്ഷേത്രം പുനർനിർമ്മിച്ചു. 15-ാം നൂറ്റാണ്ടിൽ വിജയനഗര സാമ്രാജ്യത്തിലെ കൃഷ്ണദേവരായരുടെ കാലത്താണ് ക്ഷേത്രം കൂടുതലായിട്ട് വിപുലീകരിച്ചത്. പഞ്ചഭൂതങ്ങളിൽ ഒന്നായ വായുവിന്റെ രൂപത്തിൽ ശിവനെ ആരാധിക്കുന്ന ക്ഷേത്രമാണിത്. പടിഞ്ഞാറോട്ട് ദർശനം ചെയ്തിരിക്കുന്ന വായുലിംഗമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ശ്വസിക്കുന്ന ശിവലിംഗമാണ് ഇവിടെയുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ശിവലിംഗത്തിൽ ഒരു ആനയുടെയും ചുവട്ടിലായി ചിലന്തിയുടെയും പുറകുവശത്തായി ഒരു സർപ്പത്തിന്റെയും രൂപങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സ്വയംഭൂവായ ഈ ശിവലിംഗത്തിൽ പൂജാരി പോലും സ്പർശിക്കാറില്ല. അഭിഷേകവും മറ്റും മറ്റൊരു വിഗ്രഹത്തിലാണ് നടത്തുന്നത്. വായു കടക്കാത്ത ശ്രീകോവിലിൽ ഒരു വിളക്കിന്റെ നാളം എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കുന്നത് വിസ്മയകരമാണ്. പാർവതി ദേവി ജ്ഞാനപ്രസൂനാംബികാ ദേവി എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ദേവിക്ക് പ്രത്യേക നടയുമുണ്ട്.
പാതാള ഗണപതി, ദക്ഷിണാമൂർത്തി, നടരാജമൂർത്തി, കാശി വിശ്വനാഥൻ, സൂര്യനാരായണൻ, സുബ്രഹ്മണ്യൻ തുടങ്ങിയവരുടെ ക്ഷേത്രവും ഇവിടെയുണ്ട്. ഭക്ത കണ്ണപ്പ ക്ഷേത്രവും മലയുടെ മുകളിലായിട്ടുണ്ട്. അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ നമ്മെ വിസ്മയിപ്പിക്കുന്നതാണ്. ശ്രീ കാളഹസ്തി നഗരം മുഴുവൻ ഭക്ത കണ്ണപ്പ ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് നമുക്ക് കാണാവുന്നതാണ്. ഇനി നമുക്ക് ഭക്ത കണ്ണപ്പ സ്വാമിയുടെ കഥയൊന്ന് കേട്ടുനോക്കാം. കാട്ടാളനായ കണ്ണപ്പൻ ഒരിക്കൽ നായാട്ടിന് പോയപ്പോൾ ഒരു ശിവലിംഗം കാണുവാൻ ഇടയാകുകയും സ്വർണമുഖി നദിയിൽ നിന്ന് ജലമെടുത്ത് അഭിഷേകം നടത്തുകയും ചെയ്തു. പിന്നീട് എല്ലാ ദിവസവും രാവിലെ കണ്ണപ്പൻ ഈ ശിവലിംഗ പൂജ തുടർന്നു. ഒരിക്കൽ പൂജയ്ക്കെത്തിയ കണ്ണപ്പൻ ശിവലിംഗത്തിന്റെ ഒരു കണ്ണിൽ നിന്ന് രക്തം വരുന്നത് കണ്ട് തന്റെ ഒരു കണ്ണ് ചൂഴ്ന്നെടുത്ത് ശിവലിംഗത്തിന്റെ കണ്ണിന്റെ സ്ഥാനത്ത് വെച്ചു. അപ്പോഴതാ രണ്ടാമത്തെ കണ്ണിൽ നിന്നും രക്തം വരുന്നു. ഇത് കണ്ട് കണ്ണപ്പൻ തന്റെ രണ്ടാമത്തെ കണ്ണും ചൂഴ്ന്നെടുക്കാൻ തുടങ്ങിയപ്പോൾ ശിവൻ ദർശനം നൽകി മോക്ഷം നൽകി എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന്റെ വടക്കേ ഗോപുരഭാഗത്തായി പാതാള വിഘ്നേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഗുഹയ്ക്കുള്ളിൽ 35 അടി താഴ്ചയിലാണ് ഗണപതി വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്നത്. ഇടുങ്ങിയ 25ഓളം പടികൾ ഇറങ്ങിച്ചെന്നാൽ ഗണപതിക്കരികിലെത്താം. വിഘ്നേശ്വരനെ തൊഴുതതിനു ശേഷം മാത്രമേ കാളഹസ്തീശ്വരനെ ദർശിക്കാവൂ എന്നാണ്. ശനിദശയിലും ശനി, രാഹു, കേതു എന്നിവരുടെ അപഹാരകാലത്തും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ ദോഷശമനം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. രാഹു കേതു ദോഷപരിഹാര പൂജയാണ് പ്രധാനം. ഇവിടെ പൂജയ്ക്കാവശ്യമായ സാധനങ്ങൾ ലഭിക്കുന്നതാണ്. അതുമായിട്ട് പൂജാ മണ്ഡപത്തിൽ നമുക്ക് പ്രവേശിക്കാം. ഭക്തർ സ്വയം ചെയ്യുന്ന പൂജയ്ക്ക് മുഖ്യ പുരോഹിതൻ നേതൃത്വം നൽകുന്നു. അദ്ദേഹം ഉരുവിടുന്ന ഓരോ മന്ത്രവും ഏറ്റുചൊല്ലിയാണ് ദോഷപരിഹാര പൂജ നടത്തേണ്ടത്. പൂജ ഏകദേശം 1 മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്നതാണ്. വ്രതശുദ്ധിയോടെ വേണം പൂജയിൽ പങ്കെടുക്കാൻ. മറ്റേതൊരു ക്ഷേത്രത്തെക്കാൾ വളരെ ഭംഗിയായിട്ട് ഭക്തരെ കൊണ്ട് സ്വയം പൂജ ചെയ്യിപ്പിക്കുന്നതാണ് ഇവിടുത്തെ വിശേഷം. പൂജയ്ക്ക് ശേഷം ശ്രീ കാളഹസ്തീശ്വരനെ ദർശിച്ച് നാഗവിഗ്രഹങ്ങൾ ശ്രീകോവിലിനു മുമ്പിലുള്ള ഭണ്ഡാരത്തിൽ സമർപ്പിക്കണം. സർപ്പദോഷങ്ങൾ അകലാനും വിശേഷിച്ച് കാളസർപ്പദോഷ ശമനത്തിനും ഈ പൂജ ഉത്തമമാണ് എന്നാണ് വിശ്വാസം. രാവിലെ 5 മണി മുതൽ രാത്രി 9 മണി വരെ നട തുറന്നിരിക്കുന്നതാണ്. ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയുമാണ് ഇവിടെ പ്രധാന ദിവസങ്ങൾ. 13 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ശിവരാത്രി മഹോത്സവമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. സൂര്യഗ്രഹണ സമയത്തും ചന്ദ്രഗ്രഹണ സമയത്തും കാളഹസ്തി ക്ഷേത്രം തുറന്നു പ്രവർത്തിക്കുന്നു. ഇതുതന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത. ട്രെയിനിൽ വരുന്നവർ തിരുപ്പതി ക്ഷേത്രത്തിൽ ഇറങ്ങിയാൽ തൊട്ടടുത്ത് തന്നെയായിട്ട് തിരുപ്പതി ബസ് സ്റ്റാൻഡ് ഉണ്ട്. അവിടെ നിന്നും എല്ലായ്പ്പോഴും വെളുപ്പിനെ 3 മണി മുതൽ രാത്രി ഇരുളുന്നത് വരെയും ബസ്സുകൾ എല്ലായ്പ്പോഴും ഉണ്ട്. ഓട്ടോയും ടാക്സിയും ഒക്കെ ആവശ്യമുള്ളവർക്ക് അതും ലഭിക്കുന്നതാണ്. തിരുപ്പതിയാണ് ഇവിടുത്തെ അടുത്തുള്ള എയർപോർട്ട്. അങ്ങനെയും വരാൻ താല്പര്യമുള്ളവർക്ക് വളരെ എളുപ്പമാണ്. തിരുപ്പതിയിൽ നിന്നും 37 കിലോമീറ്റർ ദൂരമാണ് കാളഹസ്തിയിലേക്കുള്ളത്. താമസത്തിനും ഭക്ഷണത്തിനും ഒന്നും ഇവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല. തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തുന്നതോടൊപ്പം ഈ ക്ഷേത്രം കൂടി ദർശനം നടത്തുക. തിരുമലയിലും അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് കുറഞ്ഞ ചിലവിൽ തന്നെ നല്ല മുറികൾ ലഭ്യമാണ്.
ഇത് ഭക്ത കണ്ണപ്പ, അതായത് ഭഗവാന്റെ ഒരു ഭക്തനായിരുന്ന കണ്ണപ്പ സ്വാമിയുടെ ക്ഷേത്രമാണ്. ഒരു മലയുടെ മുകളിലാണ്. ഇവിടെ നിന്നാൽ മുഴുവൻ ക്ഷേത്രത്തിൻ്റെയും, അതായത് കാളഹസ്തി ക്ഷേത്രത്തിൻ്റെ മണ്ഡപം ഉൾപ്പെടെ ഒരു ആകാശ വ്യൂ നമുക്ക് കിട്ടും. താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു വ്യൂ പോയിന്റാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു 100 പടിയിലേറെയുണ്ട്. ആരോഗ്യമുള്ളവർ മാത്രം ഇങ്ങോട്ട് വരിക. അതുകൊണ്ടാണ് കിതപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വിഷയം വിഷ്വല് നമുക്ക് കാണിക്കാം. അതാണ് ക്ഷേത്രം. ഞാനിപ്പോൾ കണ്ണപ്പ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ്, മേളിൽ നിന്നുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇവിടെ നമുക്ക് ഈ കാളഹസ്തി ടൗൺ മുഴുവൻ കാണാം. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു 300 അടിയെങ്കിലും അതിന് മേളിലോട്ടുണ്ടെങ്കിലേ ഉള്ളൂ. 300 അടിക്ക് മേളിലോട്ട് ആണ് ഇതിൻ്റെ ഉയരം തോന്നുന്നു. മുഴുവൻ ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗവും ഗോൾഗുംബമാണ്. ഈ ക്ഷേത്രമാണത്. ഇവിടെ കണ്ണപ്പ ക്ഷേത്രം ഉണ്ട്. ഈ മണിയടിക്കുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. കാറ്റത്ത് ഒരു ആലല പോലെ മണിയുടെ നാക്ക് തൂങ്ങിക്കിടപ്പുണ്ട്. അതടിക്കുന്ന ശബ്ദമാണ് ഈ കേൾക്കുന്നത്. ഇവിടെ ഈ ക്ഷേത്രം അടച്ചിട്ടേക്കുക. അവിടെ ഒരു സ്വാമി ഇരുന്ന് കണ്ണപ്പ സ്വാമിയുടെ, അതായത് ശിവലിംഗത്തെ ചവിട്ടി നിൽക്കുന്ന ആ ഭഗവാന്റെ കിരാത രൂപത്തിലുള്ള ഭാവമാണ്. അവിടെ പ്രസാദമൊക്കെ കൊടുക്കാൻ ഒരാളിരിപ്പുണ്ട്. ഇതൊരു നല്ല വ്യൂ പോയിന്റാണ്. പ്രധാന ഗോപുരത്തിന് 100 അടിയോളം ഉണ്ട് ഉയരം. ഇതൊരു 400 അടി ഉയരം ഉണ്ടാവും. ക്ഷേത്രത്തിന്റെ മതിലിന് ഒരു 25 മുതൽ 35 വരെയൊക്കെ അടി ഉയരം ഉണ്ടാകും. അതുകൊണ്ട് ഇത് കാളഹസ്തി മുഴുവൻ കാണാം. ഏതാണ്ട് ഇപ്പോൾ നമ്മൾ 400 അടി മുകളിൽ നിന്നുകൊണ്ടാണ് കാളഹസ്തി ക്ഷേത്രത്തിന്റെ ആകാശ ദൃശ്യം കാണുന്നത്. അപ്പോൾ ഇത് വലിയ കാഴ്ചയാണ്. കാളഹസ്തി ക്ഷേത്രത്തിൽ വരുന്നവർ പലരും ഇത് എക്സ്പ്ലോർ ചെയ്യാറില്ല. ഇതെല്ലാവർക്കുമായിട്ട് സമർപ്പിക്കുന്നു. ഇവിടെ നിന്നാൽ കാളഹസ്തി ക്ഷേത്രം ഉൾപ്പെടെ എല്ലാ കാഴ്ചകളും കാണാം. അപ്പോൾ ഇത് കണ്ണപ്പസ്വാമി ക്ഷേത്രവും അവിടെ അതിന് മുകളിലായിട്ടുള്ള പ്രതിമയും. ഇവിടെ നിന്ന് നമ്മൾ ഇനിയും താഴോട്ട് ഇറങ്ങുകയാണ്. ഇതാണ് കാളഹസ്തി ക്ഷേത്രം. ഇതുവഴി അങ്ങോട്ട് പോകാൻ വഴി അതിന് മേളിലൊക്കെ കയറാം. ഇതാണ് കണ്ണപ്പസ്വാമി ക്ഷേത്രത്തിന് പുറവശത്തായിട്ടുള്ള ശിവപാർവതി പ്രതിമ. ഇതെല്ലാം ഓരോരോ വ്യൂ പോയിന്റ്. ഈ അതായത് പടികൾ ഇടയ്ക്കുള്ള ഗ്യാപ്പുണ്ടല്ലോ, അതിൽ നമുക്ക് ഓരോരോ വ്യത്യസ്ത വീക്ഷണ കോണിൽ കൂടി നമുക്ക് ക്ഷേത്രത്തെയും ഈ ആകാശ ദൃശ്യത്തെയും എല്ലാം കാണാൻ പറ്റും. ഇത് ഏതാണ്ട് 100 അടിക്ക് മുകളിലാണ് നമ്മളിപ്പോൾ. ക്ഷേത്രത്തിന്റെ വ്യൂ കണ്ടോ.
മുമ്പിലത്തെ ഗോപുരമാണ്.
ശ്രീ കാളഹസ്തീശ്വര ക്ഷേത്രത്തിന്റെ ചരിത്രവും ഐതിഹ്യവും പ്രാധാന്യവും പൂജാ സംവിധാനങ്ങളുമെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും കൂടുതൽ കൂടുതൽ ക്ഷേത്രവിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.